Praise the Lord, hallelujah. യേശുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പെന്തക്കോസ്താ തിരുനാളിനനുബന്ധിച്ച് ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ എപ്രകാരം ഈ തിരുനാളിന് വേണ്ടി ഒരുങ്ങണം എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സന്ദേശം ഇന്നേ ദിവസം നമ്മെ അറിയിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ഈ സന്ദേശം വളരെ ഹൃദയത്തുറവിയോടെ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളൊരു പുതിയ അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളൊരു പുതിയ രാജ്യത്തേക്ക് പോകുന്നു, ഒരു പുതിയ ജോലി പ്രവേശിക്കുന്നു, ഒരു പുതിയ പഠന മേഖലയിലേക്ക് പ്രവേശിക്കുന്നു, അപ്പോഴെല്ലാം വ്യക്തിപരമായി നമുക്ക് ഒരു ഒരുക്കമുണ്ടായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമ്മൾ പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുക്കുമ്പോൾ അപ്രകാരമുള്ള ഒരു ഒരുക്കമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒരുങ്ങുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ഭൗതികമായ ഒരു ആവശ്യത്തിനല്ല. നമ്മൾ ദൈവാത്മാവ്, അതായത് ത്രിയേക ദൈവത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവും ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടാൻ പോവുകയാണ്. എന്തുമാത്രം നമ്മൾ കൃത്യമായി പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ട് നമ്മൾ അതിനായി ഒരുങ്ങണം പ്രിയപ്പെട്ടവരെ. അതാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന സന്ദേശം. 20-ാം നൂറ്റാണ്ട് പരിശുദ്ധാത്മാവിന്റെ നൂറ്റാണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണമുണ്ട്. പരിശുദ്ധാത്മാവിന്റെ പ്രേരണ പ്രകാരം ജീവിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ദാസ്യ സഹോദരിമാർ എന്നൊരു കോൺഗ്രിഗേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ ലീഡറായിരുന്നു വാഴ്ത്തപ്പെട്ട എലേന ഗുവേര. ഈ സിസ്റ്ററിന്റെ പ്രേരണ പ്രകാരം അന്നത്തെ മാർപ്പാപ്പയായ ലിയോ 13-ാം മാർപ്പാപ്പ സഭാമക്കൾക്കൊരു ആഹ്വാനം നൽകുകയാണ്, പരിശുദ്ധാത്മാവിനോട് തുറവിയുള്ളവരായിരിക്കുക. അതിനുശേഷം 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദിവസം തന്നെ മാർപ്പാപ്പ പരിശുദ്ധാത്മാവിനെ welcome ചെയ്ത് സ്വാഗതം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? 20-ാം നൂറ്റാണ്ടിൽ അനേകം പ്രാവശ്യം പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവാഹം സഭാമക്കളിൽ വെളിപ്പെടുകയാണ്. ലോകം മുഴുവനും വെളിപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതങ്ങളിലും പരിശുദ്ധാത്മാവ് കടന്നു വരാനുള്ള പരിശുദ്ധാത്മാവിന്റെ ആദ്യ നിർദ്ദേശം, നിങ്ങൾ എന്നെ സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് മാന്യനായ ദൈവമാണ്. നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ അവൻ കടന്നു വരിക തന്നെ ചെയ്യും. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 4-ാം വാക്യം, യേശു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്, നിങ്ങൾ എന്നിൽ നിന്ന് കേട്ട പിതാവിന്റെ വാഗ്ദാനത്തെ കാത്തിരിക്കുവിൻ. ഇതാണ് യേശുവിന്റെ ആദ്യ നിർദ്ദേശം. നിങ്ങൾ കാത്തിരിക്കണം. കാത്തിരിപ്പിന്റെ നിയന്ത്രണം കർത്താവിന്റെ കാര്യങ്ങളിലാണ്, മനുഷ്യ മക്കളുടെ കാര്യങ്ങളിലല്ല. നമ്മൾ കർത്താവിൽ മാത്രം ആശ്രയിച്ച് പ്രാർത്ഥനയോടെ ഈ പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ പ്രവർത്തിക്കാൻ പോവുകയാണ് പ്രിയപ്പെട്ടവരെ. യേശു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞത്, കാത്തിരിപ്പ് എപ്രകാരമായിരിക്കണം? അത് പ്രാർത്ഥനയോടെ ആയിരിക്കണം പ്രിയപ്പെട്ടവരെ.
ആദ്യ നിർദ്ദേശം ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നമുക്ക് നൽകുന്നു. പ്രാർത്ഥനയിലൂടെ, വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ, കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനയിലൂടെ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുക. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 14-ാം വാക്യം. അവിടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരനോടൊപ്പം അവർ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. പ്രിയപ്പെട്ടവരെ, പെന്തക്കോസ്ത ദിനത്തിൽ അഗ്നിയായ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. അവർ ഒരു കൂട്ടായ്മയിലായിരുന്നു, അവർ പ്രാർത്ഥനയിലായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവർക്ക് ദാഹമുണ്ടായിരുന്നു. ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കുവാൻ അവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്രകാരമുള്ളൊരു കൂട്ടായ്മയിലേക്ക് അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ, പെന്തക്കോസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടി ഇരിക്കുമ്പോൾ കൊടുങ്കാറ്റടിക്കുന്ന ശബ്ദത്തോടെ ഇത് അഗ്നിജ്വാലകളായി അഗ്നിനാവുകളായി പരിശുദ്ധാത്മാവ് അവരെ മേൽ ഇറങ്ങി വരികയാണ്. അവരുടെ ജീവിതങ്ങൾ മാറി മറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, പത്രോസിന്റെ ജീവിതം നോക്കുക. പത്രോസ് യേശുവിന് കൂടെ നടന്ന ശിഷ്യനായിരുന്നു. എന്നാലും യേശു ചെയ്ത എല്ലാ അത്ഭുതങ്ങളും പത്രോസ് കണ്ടിട്ടുണ്ട്. എങ്കിലും പത്രോസ് ലൂക്ക 22:60 യേശുവിനെ തള്ളിപ്പറഞ്ഞു. വീണ്ടും യോഹന്നാൻ 21:3 ഉത്ഥാനം ചെയ്ത യേശുവിനെ കണ്ട അതേ പത്രോസ് ഇതാ പഴയ പണിക്ക് പോവുകയാണ്. എന്താണ് കാരണം? യേശു ക്രിസ്തുവിന്റെ വാഗ്ദാനമായ, പിതാവിന്റെ വാഗ്ദാനമായ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. യേശുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്ന് വാസമുറപ്പിച്ച് നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾ സ്വർഗത്തിന്റെ മക്കളായി രൂപാന്തരപ്പെടുന്നത്. പിന്നീട് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. പിന്നീട് നമ്മുടെ യാത്ര നിത്യജീവനിലേക്കുള്ള യാത്രയായിരിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം മുതൽ നമുക്ക് വലിയ ദാഹത്തോടെ ആയിരിക്കാം വ്യക്തിപരമായി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് പുലർക്കാലങ്ങളിൽ കൂട്ടായ്മയിലിരുന്ന് പ്രാർത്ഥിക്കുക, ഐക്യത്തോടെ, സ്നേഹത്തോടെ, ദാഹത്തോടെ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന ദിവസം നമുക്ക് നൽകുന്ന നിർദ്ദേശം അനുതാപ ഹൃദയത്തോടെ ആയിരിക്കുക. അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 38-ാം വാക്യം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സമയം പത്രോസ് അവർക്ക് നൽകിയ നിർദ്ദേശം, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങൾ അനുതപിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ലൂക്കാ 15-ാം അധ്യായം 7-ാം വാക്യം, അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുന്നു. അനുതപിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് യേശുവിനെ തന്റെ ആത്മാവിനെ വർഷിക്കുവാൻ ഈസിയാണ്. അനുതപിക്കാത്ത, ഹൃദയം കഠിനമാക്കി ലോകത്തിന്റെ എല്ലാ വഴിയിലും പോയി എല്ലാവിധത്തിലെ പാപ സ്വഭാവത്തിൽ ജീവിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും പരിശുദ്ധനായ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവർത്തനം 8-ാം അധ്യായത്തിൽ അവിടെ പീലിപ്പോസ് സമരിയ പട്ടണത്തിൽ സുവിശേഷം അറിയിക്കുമ്പോൾ അവിടെ സംഭവമുണ്ട്.
അവിടെ മന്ത്രവിദ്യ നടത്തിയിരുന്ന ശെമയോൻ എന്നൊരു വ്യക്തി അത്ഭുതങ്ങളെല്ലാം കണ്ട് ശിഷ്യന്മാരുടെ കൂടെ കൂടുകയാണ്. അതിനുശേഷം പത്രോസ് അവിടേക്ക് കടന്നു വന്നു. പത്രോസിന്റെ കൈവെപ്പിലൂടെ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ ഇത് കണ്ട ശിമയോൻ അവരോട് പറയാണ്, പണം കൊടുത്തിട്ടാണ് പറയുന്നത്, ഇതേ ശക്തി എനിക്കും തരിക. ഈ സമയത്ത് പത്രോസ് പറയുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവർ, പരിശുദ്ധാത്മാവിന്റെ വാക്കുകളാണത്. അപ്പോസ്തല പ്രവർത്തനം 8:21, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. 8:23 പറയുന്നു, എന്താണ്? നിന്റെ ഹൃദയം അശുദ്ധിയിലാണ്, വിദ്വേഷത്തിലാണ്, അനീതിയുടെ ബന്ധനത്തിലാണ്. പ്രിയപ്പെട്ടവരെ, വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലും ഇരിക്കുന്ന ഒരു വ്യക്തി അനുദപിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കർത്താവ് അവനൊരു പുതിയ ഹൃദയം നൽകുകയാണ്. ആ ഹൃദയത്തിലേക്കാണ് പരിശുദ്ധാത്മാ കടന്നു വരുന്നത്. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മെ സ്നേഹിക്കുന്ന നല്ല ദൈവമാണ്, ഒരിക്കലും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ സാധ്യമല്ല. അതുകൊണ്ട് വിദ്വേഷം, പക, വെറുപ്പ് കർത്താവിന്റെ സന്നിധിയിൽ നിലവിളിക്കുക, ബന്ധങ്ങളെ പുതുക്കുക, ക്ഷമ ചോദിക്കുക, ക്ഷമ സ്വീകരിക്കുക. പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അനുതാപ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് യൂറോപ്പിലുള്ള മെഡ്ജുഗോറിയ എന്ന പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന ആ സ്ഥലത്ത് പോവുകയാണ്. അവിടെ ലോകം മുഴുവനുള്ള അനേകർ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ അവിടെ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം ഇതാണ്. അവിടെ കടന്നു വരുന്ന ഭൂരിഭാഗം വ്യക്തികളും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ മലയിലും അതുപോലെ ദേവാലയത്തിലും ഇരുന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. അവർക്ക് പണത്തിന്റെ കുറവില്ല, അവർക്ക് യാതൊന്നിനും കുറവില്ല. എങ്കിലും അവർ ദൈവ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്രകാരം പരിശുദ്ധാത്മാവിനെ ഓട് സഹകരിക്കുന്ന വ്യക്തികൾ ഈ ലോകത്തിലുണ്ട്. അവർ എന്ത് ചെയ്യും? അവർ ദൈവചൈതന്യം സ്വീകരിക്കാനായി എന്താണ് ചെയ്യുന്നത്? അവർ തങ്ങളുടെ പാപങ്ങളെ ഓർത്ത് പൊട്ടിക്കരയുകയാണ്. പിന്നീട് മെഡ്ജുഗോറിയിൽ ഞാൻ കണ്ട വലിയൊരു യാഥാർത്ഥ്യം, അനേകം വൈദികർ അവിടെ ഇരുന്ന് കുംസാരിപ്പിക്കുകയാണ്. അനേകർ കുംസാരക്കൂട്ടിലേക്ക് ഓടിച്ചെല്ലുന്നു. നല്ലൊരു കുംസാരത്തോടെ ജീവിതം മുഴുവൻ കഴുകി ശേഷം വിശുദ്ധ കുർബാനയിൽ ഇതാ ദിവ്യകാരുണ്യം സ്വീകരിച്ച് പുതു ചൈതന്യത്തോടെ തിരിച്ചു പോകുന്നത് ഞാൻ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന്റെ ആത്മാവിനെ വിട്ടുകൊടുത്ത് ആത്മാവിനെ പ്രേരണ പ്രകാരം അനുദപിക്കുക, മാപ്പ് ചോദിക്കുക. കർത്താവ് നമ്മെ കടാക്ഷിക്കുക തന്നെ ചെയ്യും. മൂന്നാമത് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നൽകുന്ന നിർദ്ദേശം, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അപ്പോസ്തല പ്രവർത്തനം എന്ന പുസ്തകം ധാരാളമായി ഈ ദിവസങ്ങളിൽ വായിക്കുക. അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായം 44-ാം വാക്യം, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് അവരെ മേൽ വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മ നമ്മുടെ മേൽ വരും.
ജെറമിയ 23:29 വചനം പറയുന്നു, കർത്താവിന്റെ വചനം അഗ്നിയാണ്. പ്രിയപ്പെട്ടവരെ, അഗ്നി തന്നെയാണ് പെന്തക്കോസ്ത ദിനത്തിൽ ഇറങ്ങി വന്നത്. കൊടുങ്കാറ്റായി അഗ്നിയായിട്ടാണ് പരിശുദ്ധാത്മാവ് വന്നത്. എന്തുകൊണ്ടാണ് അഗ്നിയായി വന്നത്? അഗ്നി വിശുദ്ധീകരിക്കുന്നതാണ്. നമ്മുടെ ജീവിതങ്ങളിൽ ഒരു വിശുദ്ധീകരണം അഗ്നിയായി പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ സംഭവിക്കും. നമ്മെ ഇതാ പെന്തക്കോസ്ത അനുഭവത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് ഒരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഒരുക്കത്തിന് വേണ്ടി നമുക്ക് ദാഹമുള്ളവരായിരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ സഭാമക്കളാണെങ്കിൽ നമ്മളെല്ലാവരും മാമോദീസയിലൂടെ പരിശുദ്ധാത്മ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ ചെറുപ്പകാലഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടി മാതാപിതാക്കളും നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുജനങ്ങളും നമുക്ക് വേണ്ടി വിശ്വാസം ഏറ്റുപറഞ്ഞു. എന്നാൽ ഇപ്പോൾ നമ്മൾ സുബോധത്തോടെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കുവാൻ ഇതാ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിന്റെ അത്ഭുത ശക്തി നമ്മുടെ മേൽ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ആത്മാവ് ജ്വലിക്കാൻ തുടങ്ങും. അപ്രകാരമുള്ള പരിശുദ്ധാത്മാവിന്റെ സ്നാനം സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് മാത്രമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു ശിഷ്യന്മാരായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. യേശുവിന്റെ സകല വാഗ്ദാനങ്ങളും ദൈവപിതാവ് യേശുവിലൂടെ സഭാമക്കൾക്ക് നൽകിയ സകല വാഗ്ദാനങ്ങളും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിന് മക്കളാകണം. റോമാ 8:14 ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. അതുകൊണ്ട് നമുക്ക് ധാരാളമായി ദൈവത്തിന്റെ വചനം വായിക്കാം, ധ്യാനിക്കാം. ഓരോ വചനത്തിലും യേശുവിന്റെ ഹൃദയം മറഞ്ഞിരിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവർ. അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം കർത്താവ് നമുക്ക് നൽകുകയാണ്. എന്താണത്? യോഹന്നാൻ 14-ാം അധ്യായം 16-17 വാക്യങ്ങളാണ്. യേശു തന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് പ്രാർത്ഥിക്കും, എന്നേക്കും നിങ്ങളുടെ കൂടെയായിരിക്കും മറ്റൊരു സഹായകനെ അവിടുന്ന് നൽകുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, എന്നേക്കും പരിശുദ്ധാത്മാവിന് നമ്മിൽ ഉള്ളിൽ വസിക്കുവാനും പ്രവർത്തിക്കാനും ആഗ്രഹമുണ്ട്. പ്രിയപ്പെട്ടവർ, അതിനുശേഷം യേശു പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നാൽ ലോകത്തിന് ഈ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുവാനോ കാണുവാനോ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ അരൂപിയിൽ വസിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധനായ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാനോ സ്വീകരിക്കാനോ സാധ്യമല്ല. ഗലാത്യ 5:16, ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ, ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. പ്രിയപ്പെട്ടവരെ, ജഡത്തിന്റെ വ്യാപാരങ്ങൾ, ലോകത്തിന്റെ അരൂപിയുടെ ബന്ധനങ്ങൾ, അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്ക് എതിരാണ്. നമ്മൾ നല്ലപോലെ പ്രാർത്ഥിച്ചൊരുങ്ങി ഇരിക്കുന്ന സന്ദർഭത്തിൽ ഇതാ നമ്മൾ യൂട്യൂബ് എടുക്കുന്നു. നമ്മൾ ലോകത്തിന്റെ ഒത്തിരി വാർത്തകളും ലോകത്തിൻ്റെതായ അനേകം കാര്യങ്ങളിൽ നമ്മൾ വ്യാപരിക്കാൻ തുടങ്ങുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടും എതിരാണ്. പരിശുദ്ധാത്മാവിന് വേണ്ട വിധം നമ്മെ നയിക്കുവാനോ അഭിഷേകം ചെയ്യാനോ സാധ്യമല്ല. അതുകൊണ്ട് നമ്മളൊരു തീരുമാനമെടുക്കുക. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ സ്വസ്ഥമായി കർത്താവിന്റെ സന്നിധിയിൽ ശാന്തമായി ഇരിക്കാൻ ആഗ്രഹിക്കുക. ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രേരണ സ്വീകരിക്കുക, പ്രാർത്ഥിക്കുക, ലോകത്തിന്റെ അരൂപിയിൽ നിന്ന് പിൻവലിയുക. എന്തെങ്കിലും മേഖലയിൽ നമുക്ക് അടിമത്തങ്ങൾ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. ഏറ്റവും അവസാനം ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ഇപ്രകാരമാണ്. എന്താണ് അത്? യോഹന്നാൻ 14:20. യേശു ഇപ്രകാരം പറഞ്ഞു, ഞാൻ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങൾ അറിയും. അതേതാണ് ദിവസം? അത് പരിശുദ്ധാത്മാവുമായിട്ടുള്ള സംയോജനത്തിൽ നമ്മളായിരിക്കുമ്പോൾ. മറ്റൊന്ന്, നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിച്ച് യേശുമായി നമ്മൾ ഒന്നായി തീരുമ്പോൾ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് അനുദിനം വിശുദ്ധ കുർബാനയിൽ ദാഹത്തോടെ പങ്കെടുക്കാം. ഓരോ വിശുദ്ധ കുർബാനയിലും ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ദൈവത്തിന്റെ ത്രിയേക ദൈവം നമ്മിൽ വസിക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് നിലവിളിക്കാം. ഈ Pentecostal ദിനത്തിൽ കർത്താവ് സമർത്ഥമായി നമ്മെ അഭിഷേകം ചെയ്യട്ടെ. ആമേൻ.